നമസ്കാരം. nenmara തിരുത്തുംപാടത്ത് സജിതയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ അയൽവാസിയായ chenthamara കുറ്റക്കാരനാണെന്ന് പാലക്കാട് അഡീഷണൽ ജില്ലാ കോടതി വിധിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനായിരുന്നു സംഭവം. വൈരാഗ്യത്തെ തുടർന്നാണ് കൊലപാതകം നടന്നതെന്നും കോടതി കണ്ടെത്തി. കേസിൽ മറ്റന്നാൾ ശിക്ഷാവിധി പ്രഖ്യാപിക്കും. അറുപത്തിയെട്ട് സാക്ഷികളാണ് കേസിലുണ്ടായിരുന്നത്. ഇതിൽ പ്രതി ചെന്താമരയുടെ ഭാര്യ, സഹോദരൻ, കൊല്ലപ്പെട്ട സജിതയുടെ മകൾ ഉൾപ്പെടെ നാൽപ്പത്തിനാല് പേരെ പ്രോസിക്യൂഷൻ സാക്ഷികളായി വിസ്തരിച്ചു. രണ്ടായിരത്തി ഇരുപതിലാണ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ലാബ് റിപ്പോർട്ട് ഉൾപ്പെടെ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ ലഭിച്ചതോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് നാലിനാണ് സാക്ഷി വിസ്താരം ആരംഭിച്ചത്. കേസിന്റെ വിചാരണ സമയത്തും പ്രതി കോടതി വളപ്പിൽ ഭീഷണി മുഴക്കിയിരുന്നു. സജിത വധക്കേസിൽ അറസ്റ്റിലായി റിമാൻഡിലായിരുന്ന chenthamara ജാമ്യത്തിലിറങ്ങിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയേഴിന് സജിതയുടെ ഭർത്താവ് സുധാകരൻ, അമ്മ ലക്ഷ്മി എന്നിവരെയും വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഈ ഇരട്ട കൊലപാതക കേസിൽ chenthamara റിമാൻഡിലുമാണ്. nenmara പോത്തുണ്ടി തിരുത്തമ്പാടം ബോയൻസ് കോളനിയിൽ സജിതയെ വീട്ടിൽ അതിക്രമിച്ച് കയറിയാണ് അയൽവാസിയായ ചെന്താമരാക്ഷൻ എന്ന chenthamara കൊലപ്പെടുത്തിയത്. ഭാര്യ പിണങ്ങിപ്പോകാൻ സജിതയാണ് കാരണമെന്ന് സംശയിച്ചായിരുന്നു ഈ ക്രൂര കൊലപാതകം. സജിത അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൊടുവാളുമായി എത്തിയ പ്രതി തുടരെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം രക്തം പുരണ്ട കൊടുവാൾ വീട്ടിലുപേക്ഷിച്ച് നെല്ലിയാമ്പതി മലയിൽ ഒളിവിൽ പോയ പ്രതി വിശന്ന് വലഞ്ഞതിന് ശേഷം മലയിറങ്ങി വരികയായിരുന്നു. ഈ ഘട്ടത്തിലാണ് പോലീസ് പിടികൂടിയത്. സാഹചര്യ തെളിവുകളും പ്രതിയുടെ ഭാര്യ ഉൾപ്പെടെയുള്ളവരുടെ മൊഴികളുമാണ് കേസിൽ നിർണായകമായത്. സജിത വധക്കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ എം ജെ വിജയകുമാറാണ് ഹാജരായത്.